U V ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ തൊടുപുഴ മുട്ടം റൂട്ടിലാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്നു കിടക്കുന്ന രണ്ടര ഏക്കർ പുരയിടമാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന വഴിയിൽ നിന്ന് തുടങ്ങി ഈ വഴിയുടെ മുകൾ വരെയാണ് ഈ രണ്ടര ഏക്കർ പുരയിടത്തിൻ്റെ അതിര് വരുന്നത്. നല്ല ചെരിവുള്ള കുത്തനെയുള്ള സ്ഥലമല്ല, തട്ടുതട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ടാർ ചെയ്ത വഴി വളഞ്ഞു കയറി വരുന്നതാണ് ഈ സ്ഥലത്തിൻ്റെ മുകളിലത്തെ അതിര്. ഈ കാണുന്ന കുറച്ച് ഭാഗം മാത്രമാണ് നിലവിൽ ടാർ ചെയ്യാനുള്ളത്. താഴോട്ട് കാണുന്നതാണ് ഈ രണ്ടര ഏക്കർ പുരയിടം. ഈ സ്ഥലത്ത് നിലവിൽ ടാപ്പ് ചെയ്യുന്ന ഇരുന്നൂറ് റബ്ബർ മരങ്ങളാണുള്ളത്. നൂറ്റിയഞ്ചാണ് മരം. കൂടാതെ നൂറ് റബ്ബർ മരങ്ങൾ തെളിക്കാറായതുണ്ട്. വറ്റാത്ത രണ്ട് കിണറുണ്ട്. തട്ടുതട്ടായിട്ടുള്ള സ്ഥലമാണ്. ഈ രണ്ടര ഏക്കർ പുരയിടത്തിന് സെൻറ്റിന് പ്രതീക്ഷിക്കുന്ന വില പതിനായിരം രൂപയാണ്. ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൻ്റെ വാട്സപ്പ് ലിങ്കും നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാണ്.